ഗൈസ്, ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഒരു ഗ്ലാസ്സിലേക്ക് നോർമൽ വാട്ടറും ഒരു ഗ്ലാസ്സിലേക്ക് ഹോട്ട് വാട്ടറും എടുത്തിട്ട് ഹോട്ട് വാട്ടറിലേക്ക് കളർ മിക്സ് ചെയ്ത് ഒരു ബൈൻഡ് വെച്ച് മൂടിയതിന് ശേഷം നോർമൽ വാട്ടറിന്റെ മുകളിൽ വെച്ച് ബൈൻഡ് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അത് മാറില്ലെന്നാണ്.
അപ്പം വാ, നമുക്കും ചെയ്ത് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആദ്യത്തെ ഗ്ലാസ്സിലേക്ക് പച്ചവെള്ളം ഒഴിക്കാം. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. മറ്റേ ഗ്ലാസ്സിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഇനി ചൂടുവെള്ളത്തിലേക്കാണ് നമുക്ക് കളർ ഒഴിക്കേണ്ടത്. ഇപ്പോൾ ഞാനിത് സ്കെച്ചിന്റെ കളറാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എക്സ്പെരിമെൻറ്റ് വീഡിയോ ചെയ്യുക. അപ്പോൾ കണ്ടിട്ട് പോകുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തു നോക്കാം. ഇപ്പം നല്ല കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് ഇതിന്റെ മണ്ടയ്ക്ക് വെച്ച് നോക്കാം. അവർ ചെയ്തതുപോലെ നമുക്ക് ചെയ്ത് നോക്കാം. എന്ത് കെട്ടുമെന്ന് അറിയില്ല, നമുക്ക് എന്നാലും ചെയ്ത് നോക്കാം. ഇനി ഇത് കമഴ്ത്തി ഇതിന്റെ മണ്ടയ്ക്കാണ് വെക്കേണ്ടത്. ഇനി പയ്യെ ഇതെടുത്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗൈസ് വെള്ളത്തിന്. ഗൈസ്, അപ്പം ഇത് ഫേക്കാണ് ഗൈസ്. ഒരുപാട് കളർ മാറിയിട്ടില്ലെങ്കിലും ഒരു ചെറുതായിട്ടൊക്കെ കളറ് പോകുന്നുണ്ട്. അപ്പം എക്സ്പെരിമെൻറ്റ് ഫേക്ക്.